Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് അയല മീനാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ രണ്ട് തക്കാളി, പിന്നെ പച്ചമുളക്. എന്നിട്ട് ഒരു പാൻ എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഊറ്റി അതൊന്ന് ഇതായി വരുമ്പോൾ അതിലോട്ട് കറിവേപ്പില വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിലോട്ട് നമ്മളെടുത്ത മൂന്ന് അയല മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫിഷ് മോളിക്ക് വേണ്ടി നമ്മൾ മീൻ വറുത്തിട്ടാണ് എടുക്കുന്നത്. ഇത് മുറിച്ചിട്ടില്ല, നീളത്തിൽ തന്നെ അങ്ങ് എടുത്ത്. മുറിക്കാതെ കറിക്കെടുക്കുന്നതാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞങ്ങളെടുത്ത്. പിന്നെ ഒരു രണ്ട് സവോള, പിന്നെ നേരത്തെ എടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, രണ്ട് തക്കാളിപ്പഴം വട്ടത്തിൽ അരിഞ്ഞത്. തക്കാളിപ്പഴം ഫിഷ് മോളിക്ക് വട്ടത്തിൽ അരിയണമെന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം. പിന്നെ ഒരു പത്ത് പച്ചമുളക്, ഇതെല്ലാം ഒരു ചട്ടിയിലോട്ട് ഇടണം. സവോളയും പച്ചമുളകും പിന്നെ നേരത്തെ എടുത്ത് വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ അതിലോട്ട് ഒരു ആറ് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. അതിന് ശേഷം ഒരു ടീസ്പൂണോളം പെരുംജീരകപ്പൊടി. ഇവയെല്ലാം ചേർത്ത ശേഷം വട്ടത്തിൽ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിപ്പഴം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഫിഷ് മോളിക്ക് ആവശ്യമാണ്. ഈ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം വെള്ളമാണ് ഊറ്റുന്നത്, തേങ്ങാപ്പാലൊക്കെ പിന്നെ ഊറ്റുന്നുള്ളൂ. അപ്പോഴായിരിക്കും കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ ഇവിടെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഈ മൂന്ന് മീനും നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് ചട്ടി തയ്യാറാക്കി വെച്ചതെല്ലാം അടുപ്പിൽ വെച്ച് തീ കൊടുക്കാം. ഇനി ഇവയെല്ലാം ഇരുന്നൊന്ന് വെന്തിലെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചിരവി എടുക്കണം. എന്നിട്ടത് ഒന്നാം പാൽ രണ്ടാം പാൽ എന്നിങ്ങനെ രണ്ടായി തിരിച്ച് വെക്കണം. അപ്പോഴത്തേക്കിനും നമ്മുടെ ചട്ടിയിലെല്ലാം അത്യാവശ്യം വറ്റി വന്ന സമയത്ത് നമുക്ക് രണ്ടാം പാൽ ആദ്യം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിൽ ആദ്യം ചേർക്കേണ്ടത് ഫിഷ് മോളിക്ക് നമ്മൾ ആദ്യം ചേർക്കേണ്ടത് രണ്ടാം പാലാണ്. രണ്ടാം പാലിൽ ഇവയെല്ലാം കിടന്നൊന്ന് വെന്ത് വറ്റി വരണം. ആ വറ്റി വരുന്ന സമയമാകുമ്പോൾ അതിലോട്ട് നമ്മൾ ഒന്നാം പാൽ ഊറ്റേണ്ടത്. പക്ഷേ പാൽ ഊറ്റുന്നതിന് മുമ്പ് രണ്ടാം പാൽ ഊറ്റി തിളപ്പിച്ച അതിലോട്ട് നമ്മൾ മീൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആ മീൻ ആ രണ്ടാം പാലുമായി കിടന്നൊന്ന് ഒന്ന് വറ്റി ഇതായി വരുന്ന കുറച്ച് സമയം എടുക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അത് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മളിതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്തിട്ട് ഒരു കുറച്ച് നേരമായിട്ട് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങാപ്പാലെല്ലാം തന്നെ ഈ മീനിന് മുകളിലാവുന്ന രീതിയിൽ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം. പക്ഷേ ആ മീൻ പൊടിഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ ഒരു ഇളക്കി ഇത് അത്യാവശ്യം ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ സമയത്ത് നമുക്ക് നേരത്തെ മീൻ വറുത്ത് വെച്ച പാലിലോട്ട് കുറച്ച് സവോള അരിഞ്ഞതും ഒക്കെ ചേർത്തിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
സവോള താളിച്ചൂറ്റുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ സവോള ഒരു മൊരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് അത് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കിനും നമുക്ക് കറിയിലോട്ട് ഊറ്റി കൊടുക്കേണ്ടത്. ഈ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താലേ നമ്മൾ ഒരു പ്രത്യേക കളറൊക്കെ കറിക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മഞ്ഞ നിറം മാത്രമേ കിട്ടത്തുള്ളൂ. ഇതാകുമ്പോൾ ഒരു ഓറഞ്ച് നിറമൊക്കെ കിട്ടും. പിന്നെ മീൻ വറുത്ത എണ്ണ കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.